വണ്ണപ്പുറം പഞ്ചായത്തിലെ ബ്ലാത്തിക്കവല തലക്കോട് റോഡ് യാത്രായോഗ്യമാകാത്തതിൽ പ്രതിഷേധിച്ച് ബ്ലാത്തിക്കവല വെള്ളക്കയം ഗ്രാമവാസികൾ പ്രക്ഷോഭത്തിലേക്ക്. പതിറ്റാണ്ടുകളായി ഇവിടെ അധിവസിക്കുന്ന 200ഓളം കുടുംബങ്ങളാണ് ഈ പ്രദേശത്തേക്കുള്ള റോഡ് സഞ്ചാരയോഗ്യമാകാത്തതിൽ പ്രതിഷേധിച്ച് വോട്ട് ബഹിഷ്കരിക്കാൻ പ്രഖ്യാപിച്ചിട്ടുള്ളത്. കഞ്ഞിക്കുഴി, വണ്ണപ്പുറം പഞ്ചായത്തുകളുടെ അതിർത്തി ഗ്രാമങ്ങളിലെ 200ഓളം കുടുംബങ്ങളാണ് സഞ്ചാരയോഗ്യമായ റോഡ് നിർമ്മിക്കാത്തതുമൂലം വോട്ട് ബഹിഷ്കരിച്ച് പ്രക്ഷോഭത്തിലേക്ക് നീങ്ങുന്നത്. ബ്ലാത്തിക്കവല തലക്കോട് റോഡിന്റെ 6 കിലോമീറ്റർ ദൂരം നിർമ്മിക്കാത്തതിലാണ് ഇവരുടെ പ്രതിഷേധം. പി.ജെ. ജോസഫ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരുന്ന കാലത്ത് 5 കോടി 35 ലക്ഷം രൂപ റോഡിന്റെ നിർമ്മാണത്തിനായി അനുവദിച്ചിരുന്നു. ഈ തുക ഉപയോഗിച്ച് റോഡ് വീതി കൂട്ടി. ബാക്കിയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ എങ്ങുമെത്തിയില്ല. ഇപ്പോൾ ഈ റോഡിലൂടെ വാഹന കാൽനട യാത്ര പോലും അസാധ്യമായിരിക്കുകയാണ്.
സ്കൂളിൽ കുട്ടികൾക്ക് പോകാൻ പറ്റുന്നില്ല. ഒരു രോഗികളായിട്ടുള്ള ആൾക്കാരെ നമുക്ക് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പറ്റുന്നില്ല. പിന്നെ വളരെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട് ഇപ്പോൾ ഇത് ഈ റോഡില്ലാത്തതിൻ്റെ പേരിൽ. റോഡില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ, ഇതൊരു കുടിയേറ്റ മേഖലയാണ്. ഒരു 50 വർഷത്തെ പഴക്കമുള്ളൊരു സ്ഥലമാണ് ഇവിടെ. എല്ലാവർക്കും കുടിയേറ്റ മേഖലയിൽ വന്നു കഴിയുമ്പം റോഡുണ്ടാവും എന്നൊക്കെയുള്ളൊരു സ്വപ്നങ്ങളുണ്ടാവും. പക്ഷേ ഇവിടെ ഈ സംഭവം എല്ലാ ഗവൺമെൻറ്റും, നമ്മളിപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിയെ ഒരു പാർട്ടിയായിട്ട് നമ്മൾ പറയുന്നില്ല, മാറി മാറി വരുന്ന ഗവൺമെൻറ്റുകളല്ല. ഇപ്പം ഇവർ നിലവിൽ നമ്മൾ ഗവൺമെൻറ്റിനെതിരെയുള്ള പ്രതിഷേധമാണ്.
2015 മന്ത്രി ജി സുധാകരന്റെ കാലത്ത് 6 കോടി രൂപ കൂടി അനുവദിച്ചു. അതുകൊണ്ടും റോഡ് പൂർത്തിയായില്ല. ഇതേ തുടർന്നാണിപ്പോൾ പ്രദേശത്തെ 200ഓളം കുടുംബങ്ങൾ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുന്നത് ഉൾപ്പെടെ വലിയ പ്രക്ഷോഭത്തിന് ഒരുങ്ങുന്നത്. നോ റോഡ് നോ വോട്ട് എന്ന മുദ്രാവാക്യമുയർത്തി ഇവർ ബാനറുകളും സ്ഥാപിച്ചു കഴിഞ്ഞു.
PWDയുടെ അനാസ്ഥ മൂലമാണ് ഇത്. റവന്യൂ വകുപ്പും ഫോറസ്റ്റ് വകുപ്പും തമ്മിലുള്ള സാങ്കേതികത്വം അവർ പറയുന്നുണ്ട്. റവന്യൂ വകുപ്പ് പറയുന്നത് ഫോറസ്റ്റ് വകുപ്പിനുള്ള സ്ഥലം ഇതുവരെ കൊടുത്തിട്ടില്ല, അതുകൊണ്ട് ഫോറസ്റ്റ് വകുപ്പ് സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിരിക്കുകയാണ്. PWD ആണ് ഇപ്പോൾ ഈ റോഡ് കൈകാര്യം ചെയ്യുന്നത്. അവരുടെ അനാസ്ഥ മൂലമാണ് ഇത് ഇത്രയും കാലം താമസിക്കുന്നത്. ഏകദേശം 200ഓളം കുടുംബങ്ങളാണ് ഈ റോഡ് ഉപയോഗിക്കുന്നത്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഞങ്ങൾ ഈ പ്രദേശവാസികൾ ഈ പാർലമെൻറ്റ് ഇലക്ഷനിൽ വോട്ട് ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
വനം വകുപ്പും റവന്യൂ വകുപ്പും തമ്മിലുള്ള തർക്കമാണ് റോഡിന് തടസ്സമായിരിക്കുന്നത്. റോഡ് കടന്നു പോകുന്ന ഭൂരിഭാഗം പ്രദേശവും ജനങ്ങളുടെ പട്ടയഭൂമിയാണ്. എന്നാൽ 1902-ലെ വനനിയമമെന്ന മുടന്തൻ വാദമുയർത്തിക്കാട്ടിയാണ് വനം വകുപ്പ് റോഡിന്റെ നിർമ്മാണത്തിന് തടസ്സം നിൽക്കുന്നത്. ഈ റോഡ് പൂർത്തിയായാൽ കഞ്ഞിക്കുഴി, വെൺമണി, വണ്ണപ്പുറം മേഖലയിലുള്ളവർക്ക് എളുപ്പം കോതമംഗലത്തേക്ക് എത്താനാവും. ഇടുക്കി നേര്യമംഗലം, ആലപ്പുഴ മധുര എന്നീ സംസ്ഥാന പാതകളുമായി ബന്ധിപ്പിക്കുന്ന ലിങ്ക് റോഡാണ് ബ്ലാത്തിക്കവല തലക്കോട് റോഡ്. പ്രാദേശികമായ വികസനത്തിനും 200ഓളം കുടുംബങ്ങളുടെ പ്രധാന യാത്രാമാർഗവുമായ റോഡ് പൂർത്തിയായില്ലെങ്കിൽ വോട്ട് ബഹിഷ്കരണം മാത്രമല്ല, വലിയ ജനകീയ പ്രക്ഷോഭത്തിന് ഒരുങ്ങുകയാണ് പ്രദേശവാസികൾ. News bureau, Idukki.